അങ്ങനെ മലയാളം ബിഗ് ബോസിന്റെ ലൈവിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന നമ്മുടെ അർജുൻ ഫുഡ് കഴിക്കാൻ വരുന്ന സമയത്ത് നമ്മുടെ ശരണ്യാണ് ഫുഡൊക്കെ എടുത്തു കൊടുക്കുന്ന സമയത്ത് അപ്പോൾ നമ്മുടെ അർജുൻ ഹായ് എന്ന് പറയുന്നുണ്ട് ശ്രീതുവിനോട്. അപ്പോൾ ഹായ് എന്ന് തിരിച്ച് ശ്രീതു പറയുന്നുണ്ട്. ഹായ് മച്ചാനെ എന്നൊക്കെയാണ് നമ്മുടെ അർജുൻ പറയുന്നത്. എന്താണെങ്കിലും ഇവർ രണ്ടുപേരുടെയും ഒരു ഫ്രണ്ട്ഷിപ്പ് കോംബോ സോഷ്യൽ മീഡിയ ഒന്നടങ്കം ഏറ്റെടുത്തൊരു കോംബോയായി മാറിയിട്ടുണ്ട്. അപ്പോൾ അർജുൻ പറയുന്നുണ്ട്, ചേച്ചി ഉപ്പെടുത്താന്നൊക്കെ പറയുമ്പോൾ നമ്മുടെ ശ്രീതുവാണ് വേഗം വേഗം പോയി എല്ലാം എടുത്തു കൊടുക്കുന്നത്. ഓരോ കാര്യങ്ങൾ ചോദിക്കുമ്പോഴും അർജുന്റെ ഓരോ കാര്യങ്ങൾ ചെയ്തു കൊടുക്കാൻ ശ്രീതുവിന് ഭയങ്കര ഇഷ്ടമാണ്. കാരണം ശ്രീതുവും അർജുനും സിജോയും നല്ലൊരു ഫ്രണ്ട്സാണ്. അവരുടെ കോമ്പോസുകളെല്ലാം ഇപ്പോൾ സോഷ്യൽ മീഡിയ ഒന്നടങ്കം ഏറ്റെടുക്കുകയും ചെയ്തിട്ടുണ്ട്. വരും ദിവസങ്ങളിൽ ഇവരുടെ ഫ്രണ്ട്ഷിപ്പ് ബോണ്ട് കൂടുതലും നന്നായി ബോണ്ടാവാൻ സാധ്യതയുണ്ട്. അങ്ങനെ ഇന്ന് നമ്മുടെ ജയിൽ നോമിനേഷനൊക്കെ കഴിഞ്ഞ് നമ്മുടെ അർജുൻ ചേട്ടൻ എത്തിയിരിക്കുകയാണ്. അർജുൻ ബിഗ് ബോസ് വീട്ടിൽ നല്ലൊരു കണ്ടസ്റ്റൻ്റ് തന്നെയാണ് സിജോയും.